വിളിച്ചു ചോദിച്ചു.
വിളിച്ചു ചോദിച്ചു. അത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അമ്മ അത്രയൊന്നും എക്സ്ട്രീം ലെവലിലേക്കൊന്നും പോയി ചെയ്യണ്ട അങ്ങനെയൊന്നും അഭിപ്രായമൊന്നുമില്ല.
അതൊക്കെ അമ്മയുടെ ഇഷ്ടമല്ലേ, നമ്മളെന്ത് പറയാൻ പറ്റും.
അതെ, അങ്ങനെയൊന്നും പ്രത്യേകിച്ച്. അതായത് എല്ലാവരുടെയും സംശയം എന്താണെന്നറിയോ? അതായത് അമ്മ ഈ തരത്തിലൊക്കെ ഫോട്ടോഷൂട്ട് ആണെങ്കിലും വീഡിയോസ് ഒക്കെ ചെയ്യുന്ന തരത്തിൽ അങ്ങനെയൊക്കെ പോകുന്ന ടൈമിൽ, കാരണം കിച്ചു വളർന്നു വരികയാണ്, ഋതു വളർന്നു വരികയാണ്, അപ്പൊ നിങ്ങൾക്കൊക്കെ നാണക്കേട് ഉണ്ടാവില്ലേ എന്നൊക്കെയാണ് എല്ലാവരുടെയും സംശയം.
വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ interview നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാം. കാരണം ഈ വീഡിയോ ഫുള്ള് കണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന രീതികളാണ്. നമ്മൾ എന്താ പറയുക, ഒരു പ്രശ്നം എങ്ങനെയാണ് ഒരു കുട്ടിയുടെ ഉള്ളിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. എന്നാലേ ആ ചേച്ചി പറയുന്നതിലും കാര്യമുണ്ടോ ഇല്ലയോ എന്ന് ആ പയ്യൻ ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടും, അല്ലെങ്കിൽ എന്താണ് ആ പയ്യൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീഴുന്നതിന് വേണ്ടിയിട്ടും ഓരോരോ കാര്യങ്ങൾ ആ പയ്യനോട് കുത്തി കുത്തി ചോദിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം. ഒരുപാട് കമന്റ്സ് കണ്ടപ്പോഴും ഒരുപാട് ആൾക്കാരും വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എന്തിനാണ് ആ പയ്യനെ വിളിച്ചിരുത്തിയിട്ടും ഇത്രയും ഒരു കുത്തി കുത്തി പല കാര്യങ്ങളും ചോദിക്കുന്നതിനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ പയ്യൻ കുറച്ചൊരു പക്വതയുള്ള ഒരു പയ്യനാണ് എനിക്ക് തോന്നി. ഞാൻ ആ interview കണ്ടപ്പോൾ എനിക്ക് തോന്നി. അപ്പം ആ പയ്യൻ വളരെ മനോഹരമായിട്ടാണ് അതിന് മറുപടി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട്.
അമ്മ ഇപ്പൊ ആക്ടിങ് ഒരു പ്രൊഫഷനായിട്ട് എടുത്തേക്കാണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണോ കൂടുതലും എന്താ പറയുക, കിച്ചുവിന്റെ എഡ്യൂക്കേഷൻ ഫീസ് ആണെങ്കിലും അങ്ങനെയൊക്കെ ഹെൽപ്പ് ആവുന്ന അമ്മയുടെ വരുമാനമാണോ?
അങ്ങനെയൊക്കെ ചെയ്യാം.
അപ്പൊ അമ്മ പോക്കറ്റ് മണിയായിട്ടൊക്കെ ക്യാഷ് അയച്ചു തരാം, അപ്പൊ തന്നെ ഇട്ടുതരും, അത്രേ ഉള്ളൂ.
ആ ഉണ്ടെങ്കിൽ അപ്പം
അല്ല ചോദിക്കത്തൊന്നുമില്ല എന്തിനാ?
അങ്ങനെ ചോദിക്കില്ല, അറിയാം എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആയിരിക്കും.
ഓ അങ്ങനെ.
ഇതിൽ നമ്മൾ ചില കാര്യങ്ങൾ നിങ്ങൾ പൈസ അയച്ചു തരാറുണ്ടോ, അമ്മ പൈസ അയച്ചു തരാറുണ്ടോ, അമ്മ അത് ചെയ്തു തരാറുണ്ടോ, അമ്മ ഇത് ചെയ്തു തരാറുണ്ടോ, എന്തിനാണ് ഈ കുത്തി കുത്തി ഒരു പയ്യനെ വിളിച്ചിരുത്തി interview ചെയ്യുന്നതാണ്? അപ്പോൾ ഒരാളോട് വിളിച്ച് interview ചെയ്യുന്നതിന് എന്താണ് അതിനുള്ള ഒരു കാരണം എന്ന് ചോദിച്ചാൽ ഒരു കാരണവുമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന നമ്മുടെ രേണു അല്ലെങ്കിൽ ആ ചേച്ചി ഒരുപാട് കാര്യങ്ങൾ ഭയങ്കരമായുള്ള സൈബറായിട്ടുള്ള അറ്റാക്കുകളും ഒക്കെ നേരിടുമ്പോൾ തീർച്ചയായിട്ടും ആ സമയത്താണ് ഈ പറയുന്ന എന്താണ് കിച്ചുവിനെ അല്ലെങ്കിൽ എന്താണ് സുധിച്ചേട്ടൻ്റെ മകനെ വിളിച്ചിരുത്തി നിനക്ക് എന്തെങ്കിലും അതിന് കുഴപ്പമുണ്ടോ, നിനക്ക് എന്തെങ്കിലും ഇതുണ്ടോ, കാരണം ചുമ്മാ ഇരിക്കുന്ന ഒരു ഇതിലേക്ക് ഒരു തീ കോരി അങ്ങിടുക. നമ്മൾ പറഞ്ഞ മനസ്സിലായി, എനിക്ക് അങ്ങനെ തോന്നിയത്. കാരണം അപ്പോൾ നമ്മൾ ഒരു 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 പയ്യനാണ്, ഫ്രണ്ടിരിക്കുന്ന ഒരു പയ്യനാണ്, അവനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ എന്താണ് ഏതാണെന്ന് ആരാണ് പ്രിപ്പയർഡ് ചെയ്ത് കൊടുത്തതെന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല. ചോദിക്കേണ്ട ഒരു കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് ചോദിച്ചാൽ എനിക്ക് അതിൽ സംശയമുണ്ട്, അങ്ങനെ ചോദിക്കാൻ പാടുണ്ടോ പല കാര്യങ്ങളും. കാരണം ഒരു കുടുംബത്തിലേക്ക് ഒരു തീ കോരി ഇട്ട് കൊടുക്കുക, ഒരു അമ്മയുടെയും മകൻ്റെ ഇടയ്ക്ക് ഒരു തീ കോരി ഇട്ട് കൊടുക്കുക, പൈസ അയച്ചു തരാറുണ്ടോ, അങ്ങനെ ഉണ്ടോ, എന്താണ് ഈ നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പോകുന്നുണ്ട്, അന്വേഷിക്കാനൊക്കെ പോകുന്നുണ്ട്.
അമ്മയുടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ അങ്ങനെയൊന്നും ചോദിക്കില്ലേ, അങ്ങനെ കാണാറൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പം ആ ഓക്കെ ആ.
ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് വിടുകയാണ്.
ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ആ പയ്യൻ്റെ വായിന്ന്, കാരണം ഒരു കൊച്ചു പയ്യനാണ്, അവൻ്റെ വായിന്ന് എന്തെങ്കിലുമൊക്കെ വീഴും. രേണു സുധിക്കെതിരെ അവരുടെ മകൻ രംഗത്ത് എന്ന് പറഞ്ഞിട്ട് പുതിയ ഒരു ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഒരു കണ്ടന്റ് ഇങ്ങനെ ക്രിയേറ്റ് ആയിക്കൊണ്ട്. കാരണം തീർച്ചയായിട്ടും പല ആൾക്കാരും ഇത് കാരണം വേദനിക്കുന്നുണ്ടാവും, ഓരോ കുടുംബങ്ങളും. കാരണം അവരും ഈ പറയുന്ന ഒരുപാട് സൈബർ അറ്റാക്കുകളൊക്കെ നേരിട്ട്, കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അവരുടെ ഇഷ്ടമാണ്, എങ്ങനെ ജീവിക്കുന്നു അവരുടെ ഇഷ്ടമാണ്. കാരണം അവർ നമ്മുടെ രാജ്യത്തിന്റെ നിയമം ഫോളോ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് എങ്ങനെ ജീവിക്കാനാണ് താല്പര്യം, അവർ അങ്ങനെ ജീവിക്കട്ടെ, അത്ര മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. കാരണം നമുക്ക് ആ വീഡിയോ, അവർ കാണുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കാണാതിരിക്കുക, അതല്ല എൻ്റെ മാന്യത എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇതിലേക്ക് വരാം. ഓക്കെ, രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചില വീഡിയോസൊക്കെ നമ്മൾ കാണും, നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകാം, സ്കിപ്പ് ചെയ്ത് പോകാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. ഓക്കെ, നമുക്ക് വിമർശിക്കാം, നമുക്ക് ഒരാളെ വിമർശിക്കാം, പിന്നെ ആയിരുന്നാലും നിങ്ങളായിരുന്നാലും വിമർശിക്കാം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ നമുക്കൊരിക്കലും വിമർശിക്കാൻ പാടില്ല, ഞാൻ എന്നെ വിമർശിക്കരുത് എന്നില്ല, വിമർശിക്കാം, പക്ഷേ എല്ലാത്തിനും ഒരു ലിമിറ്റ് എന്നുള്ള സാധനം. ഒരാളിനെ മാനസികമായും എന്താണ് ശാരീരികമായിട്ടും തളർത്തുന്ന രീതിയിൽ ആരും വിമർശിക്കരുതെന്നാണ് എനിക്ക് പറഞ്ഞത്. കാരണം നമുക്ക് നമ്മുടെ അഭിപ്രായം പറയാം, പക്ഷേ നമ്മളൊരാൾ ടാർഗറ്റ് ചെയ്ത് എന്താ സൈബർ അറ്റാക്ക് പോലുള്ള കാര്യങ്ങൾ മാക്സിമം ചെയ്യാതിരിക്കുക തന്നെയാണ് നല്ലൊരു കാര്യം പറയുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ കാരണം ഇത് കാരണം ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, പല നമ്മൾ സോഷ്യൽ മീഡിയകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് തിരിച്ച് നമുക്ക് ഈ വീഡിയോയിലോട്ട് വരാം. കാരണം ആവശ്യമില്ലാത്ത കുട്ടിയുടെ മനസ്സിലേക്ക് തീ കോരിയിട്ട് കൊടുക്കുക എന്നാണ് എനിക്കിതിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. മനസ്സിലായോ?
അപ്പോൾ നമുക്ക് തിരിച്ചിലോട്ട് വരാം.
ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒക്കെ ഏതെങ്കിലുമൊക്കെ ഫ്രണ്ട്സ് എന്തെങ്കിലും എടാ അങ്ങനെ നെഗറ്റീവ് കമന്റ് ഉണ്ടല്ലോ നിനക്കൊന്നും തോന്നില്ല എന്നൊക്കെ ചോദിച്ചു അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും?
ഇല്ല, അവർക്ക് എൻ്റെ ലൈഫ് മൊത്തം അവർക്കറിയാം.
അറിയാം. അങ്ങനെ ആരും എല്ലാവരും കോളേജിലുള്ള ഫ്രണ്ട്സ് എല്ലാം അങ്ങനെ കൂടെയുള്ളൂ.
എൻ്റെ കൊച്ചിലോട്ടുള്ള കൂട്ടുകാർ മൊത്തം ആ എല്ലാവരും അറിയാം. എൻ്റെ കുഞ്ഞിലോട്ട് ഇപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം.
കാരണം അമ്മ ചെയ്യുന്ന ഇപ്പം നിങ്ങളിപ്പം ഈ പറയുന്ന ചേച്ചി interview എടുക്കുമ്പോൾ ചേച്ചിയെക്കുറിച്ചും വളരെ മോശമായിട്ടുള്ള നെഗറ്റീവ് കമന്റ് വരുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഈ പറയുന്ന അവരായിരുന്നാലും നമ്മളൊരു ഒരു മേഖലയിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും വിമർശിക്കപ്പെടുമെന്നും നമ്മളെ കുറ്റപ്പെടുത്തുമെന്നും നമ്മൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കുക. അപ്പം അവരും ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇറങ്ങി അവർക്ക് ജീവിക്കണ്ടേ, അവർക്ക് ഇഷ്ടപ്പെട്ട അവരെന്താണ്. ഞാൻ അവരെ വീഡിയോ അങ്ങനെ കാണുന്ന ഒരാളൊന്നുമല്ല. ഞാൻ എന്താണ് ഫോട്ടോഷൂട്ടൊക്കെ കണ്ടിട്ടുണ്ട് കല്യാണം കഴിഞ്ഞെന്നുള്ള രീതിയിൽ. അതൊക്കെ ഇവിടെ എത്ര ആൾക്കാർ എത്ര കമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്തിടുന്നുണ്ട്. അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതൊക്കെ കാര്യമാക്കണം, അതൊക്കെ റീച്ചിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്നതാണ്. അത് റീച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, 10 ആൾക്കാർ കാണുമ്പോൾ അവർക്ക് 10 പൈസ കിട്ടുന്നില്ലേ? എത്ര ആൾക്കാരാണ് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്നത്? അപ്പോൾ നമ്മൾ കുറ്റപ്പെടുത്തുകയാണെങ്കിൽ ഈ പറയുന്ന interview ചെയ്യുന്ന നിങ്ങളായിരുന്നാലും എന്നെ ആയിരുന്നാലും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കുറ്റക്കാർ തന്നെയല്ലേ? അപ്പോൾ അതല്ലേ നമ്മൾ പറയേണ്ട ഒരു കാര്യം. അപ്പം വിളിച്ചിരുത്തി ഈ പയ്യനെ വിളിച്ചിരുത്തി ഇതൊക്കെ ചോദിക്കേണ്ട എന്തെങ്കിലും എന്ത് കാര്യമാണ്? അല്ലെങ്കിൽ ഈ പയ്യനെ വിളിച്ചിട്ട് ചോദിക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. ഈ പറയുന്ന ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന പിന്നെ ഈ രേണു സുധി എന്ന് പറയുന്ന ആ ചേച്ചിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കണം, റീച്ച് ഉണ്ടാവണം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, വിളിച്ചിരുത്തിയിട്ട് ഇത് ഇന്ന ഇന്ന രേണുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഇങ്ങനെ കുത്തി ചോദിക്കും. അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണ്, അവരെക്കുറിച്ച് എന്താണ് അഭിപ്രായം ഒക്കെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും, എന്തെങ്കിലും ഒന്ന് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് നമ്മൾ ചാടി അങ്ങ് വീഴും. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അനാവശ്യമായിട്ട് നമ്മൾ ചില കാര്യങ്ങളിലേക്ക് മാക്സിമം ഊളിയിട്ട് പോകാതിരിക്കുക എന്നാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. ചില കാര്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ട കാര്യങ്ങൾ മാത്രം. കാരണം ഞാൻ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ്, ജേർണലിസം പണ്ടൊക്കെ ജേർണലിസം പഠിച്ചിട്ടാണ് ഒരു ജേർണലിസം ആകുന്നത്, പക്ഷേ ഇന്ന് ഏത് അണ്ടനും അടകോടൻ ജേർണലിസം ആകാം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എനിക്ക് ഇന്ന് ഓർമ്മ വരുന്നത്. ഞാൻ പറ്റുമെങ്കിൽ അവിടെ ചൂടെ ഒന്ന് ചേർത്ത് കേൾക്കണം ആ പറഞ്ഞ കാര്യം.
കണ്ട അണ്ടനും അടകോടനൊക്കെ ജേർണലിസ്റ്റുകളാവാം.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അല്ല, ഇതിനെക്കുറിച്ച് വിവരമോ ജനറൽ നോളജ് ഒന്നും വലിയ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ വിവാദം ഉണ്ടാക്കാനുള്ള കഴിവാണ് ഇന്നത്തെ കാലത്തെ ജേർണലിസ്റ്റ്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. Thank you so much. Love you.